അതെ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ അട്ടപ്പാടിയിൽ വരെ ഒന്ന് പോയിട്ടുണ്ടായിട്ടോ. എന്താ വെച്ചാൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു റിസോർട്ടിൻ്റെ. ഒരുവിധമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ എൻ്റെ കയ്യിലെ തേനിനെ കുറിച്ചാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല ശുദ്ധമായ നല്ല കാട്ടുതേനാണെന്ന് പറഞ്ഞ് കുറച്ച് ആദിവാസികൾ നമുക്ക് തന്നതാണ്, പൈസ കൊടുത്ത് വാങ്ങിയതാട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ ഇത് കിട്ടിയപ്പോൾ തന്നെ വിചാരിച്ചായിരുന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ അത് ഇത് നമുക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതുവരെ ഇതാ നമ്മളെ ഈ ഒരു ലൈറ്റ് ഫ്രെയിമിൻ്റെ പണികളിലായിരുന്നു. നാളെ നമുക്കൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ രാവിലെ തന്നെ പെയിൻറ്റൊക്കെ അടിച്ചപ്പോൾ ഇതാ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള പണികളിലായിരുന്നു. അപ്പോൾ ലൈറ്റ് ഫ്രെയിം കാണാത്തവരൊക്കെ ആ ഒരു വീഡിയോയും കൂടി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി കണ്ടിട്ട് ഓർഡർ ആക്കാത്തവരൊക്കെ ഒന്ന് ഓർഡർ ആക്കണേ. അപ്പോൾ നമുക്ക് ആ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി വെക്കല്ലേ തേൻ വെച്ചിട്ട്. അപ്പം നമ്മളെ cherulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആദ്യത്തെ പണി എന്താ, തേൻ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തേനിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ, എൻ്റെ സംശയമാണ് ഞങ്ങളോട് പറയണത്. ഇവിടെ എന്താ ഈ ഒരു മഞ്ഞ കളറ്, ഇവിടെ ഒരു തേനിൻ്റെ കളർ എന്ന്. അവർ തന്നപ്പോൾ ഫുള്ളായിട്ട് തേനിൻ്റെ കളർ തന്നെ ആയിരുന്നു, അതായത് ഈ ഒരു കളർ തന്നെയായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഞാൻ എന്താ പണി ചെയ്തതെന്ന് വെച്ചാൽ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേന്നു. ഫ്രിഡ്ജിൽ വെച്ച് 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ കളറ് മൊത്തം ഇവിടെ വരെ ഉണ്ട്. ഇതിൻ്റെ ഇവിടെയൊക്കെ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഇത് കേട്ടോ. പിന്നെ അപ്പോഴേക്ക് തോന്നി പണി പാളിയിട്ടുണ്ട് എന്നുള്ളത്. അതിൽ ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചു. പുറത്ത് വെച്ചിട്ട് ഇപ്പോൾ ഇന്നേക്ക് കുറേ ദിവസമായി. പക്ഷെ ഇപ്പോഴും ഈ ഒരു അടിഭാഗത്തുള്ള ആ ഒരു ഇത് എന്താണാവോ എനിക്ക് അറിയൂല, ഈ ഒരു കളറിൽ തന്നെ നിൽക്കണു. ഇതെന്താണ് അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ദയവേ ഇതൊന്ന് പറഞ്ഞു തരണേ. അപ്പം ഞാനിത് എടുക്കട്ടെ കേട്ടോ കുറച്ച്. അങ്ങനെ ഇതാ ഒരു അരക്കപ്പ് തേനെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ബീറ്റർ വെച്ചിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടോ. കുറച്ച് ബീറ്റ് ചെയ്യാം ആദ്യം. അങ്ങനെ ഇതാ നമ്മളൊരു 3 മിനിറ്റൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ തേനിൻ്റെ കളർ ഏകദേശമൊക്കെ ഒന്ന് മാറിയില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി ചെയ്യാം. അടുത്ത പണിക്കായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒരു 3 സ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാനിതാ ഇളം ചൂടുവെള്ളം ഒരു 2 സ്പൂൺ ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളം വളരെ കുറവായ പോലെ തോന്നുന്നുണ്ട്. കാപ്പിപ്പൊടീൻ്റെ മാറ്റായിരിക്കാം. എന്തായാലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അങ്ങോട്ട് ഡയലൂട്ടാക്കുക. അങ്ങനെ ഇതാ നമ്മളെ കാപ്പിപ്പൊടിയൊക്കെ കണ്ടോ, നല്ല ചോക്ലേറ്റ് പരുവായിട്ട് വന്ന് നിൽക്കണത്. ഈ ഒരു രീതിക്ക് ആവുമ്പോൾ ഇനി നമ്മൾ നേരെ ഇതെടുത്തിട്ട് നമ്മളാദ്യം ബീറ്റ് ചെയ്ത് വെച്ചേന്നെ ആ ഒരു തേനിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേനും കാപ്പിപ്പൊടി മിക്സും വീണ്ടും ബീറ്റ് ചെയ്യാം. ഇനി കുറച്ച് കൂടുതൽ സമയം ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ലാസ്റ്റ് പരുവം കാണാം. അങ്ങനെ ഇതാ നമ്മളെ ലാസ്റ്റ് സ്റ്റേജ് കണ്ടോ, ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ നമ്മൾക്കിത് നല്ലൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആ മിസ്റ്റേക്ക് ആണ് കേട്ടത്. കണ്ടോ, ഞാൻ ആദ്യം എടുത്ത ആ ഒരു പാത്രമൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഗ്ലാസ് പാത്രത്തിലാണ് എടുത്തത്. ഞാനിത് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം ബീറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ഈ പരുവത്തിലാണ് എത്ര കഴിഞ്ഞിട്ടും കിട്ടണത്. എത്രയായിട്ടും ദാ ഈ രീതിക്ക് ഇങ്ങോട്ട് ആവണില്ല. അപ്പോൾ മിസ്റ്റേക്ക് ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യം ഈ തേനിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ് എന്നാണ് കേട്ടോ.
കാരണം അല്ലാതെ ഇപ്പോൾ വേറെ ഒന്നും നമുക്ക് ഇതിൽ വേറെ ഒന്നും ഞങ്ങൾ ചേർത്തിട്ടില്ല. കാരണം ഇവിടെ വേറൊരു ആവശ്യത്തിന് കൊണ്ടുവച്ചാൽ വേറെ തേനുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയ്ക്ക് എന്തിനോ കൊണ്ടുവച്ച തേനായിരുന്നു. ആ ഒരു തേന് ഞങ്ങളിതേപോലെ വേറൊരു പാത്രത്തേക്ക് എടുത്തു. പിന്നെ ആദ്യം നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ അതേ രീതിക്ക് ചെയ്തു. അതേ രീതിക്ക് ചെയ്തപ്പോൾ കിട്ടിയതാണിത്. ഒരു മാറ്റം വരുത്തിയിട്ടില്ല കേട്ടോ. രണ്ടും കൂടി കാണിച്ചു തരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് നിങ്ങൾക്ക് ചെയ്തത്. ഫസ്റ്റ് മുതൽ കാണിച്ചു തന്നില്ല, അതേ രീതിക്ക് തന്നെയാണ് ഇതും ചെയ്തത്. ഇത് ചെയ്ത് ഒരു 10-20 മിനിറ്റ് ആയപ്പോഴേക്ക് തന്നെ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രീമി ടെക്സ്ചറിൽ കണ്ടോ കിട്ടിയിട്ടുണ്ട്. ഗ്ലാസ് ഇതാ റെഡിയായി നിൽക്കുകയാണേ. രണ്ട് നല്ല ഐസ് ക്യൂബുകൾ രണ്ട് ഗ്ലാസ്സിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഐസിൻ്റെ മുകളിലേക്ക് നല്ല തണുത്ത പാല്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു കാപ്പിപ്പൊടിയും തേനും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രീമി ടെക്സ്ചറായിട്ടുള്ള ഈ ഒരു ഐറ്റം മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുടിക്കാനായിട്ട് ഇതാ നല്ലൊരു സ്ട്രോ അതിലേക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുടിക്കുമ്പോൾ ഇളക്കി അങ്ങോട്ട് കുടിക്കാം. കുറച്ചും കൂടി അങ്ങോട്ട് ചില്ലാവാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഐസ് ക്യൂബും കൂടി മുകളിലാണ്ട് വെച്ച് കൊടുക്കുകയാണേ. അങ്ങനെ ഇതാ നമ്മളെ ഐറ്റം നല്ല സെറ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് ഇങ്ങനെ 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 ഇങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ആസ്വദിച്ചങ്ങോട്ട് കുടിച്ചു നോക്കാം. എനിക്ക് കുറച്ച് മധുരം കുറവാണ്, ഞാൻ കുറച്ച് 2 സ്പൂണേ വെച്ചിട്ടുള്ളൂ. അൻ്റെക്ക് 3 സ്പൂൺ വെച്ചിന്. എങ്ങനെയുണ്ട്, രസമുണ്ടോ?
കഴിക്കുന്നു.
ആ, ഞാൻ അപ്പം തന്നെ പറയുന്നു എനിക്ക് കുറച്ചും കൂടി വെക്കി, കുറച്ചും കൂടി വെക്കുകയാണ്. അപ്പോൾ
പക്ഷേ നോക്കുകയാണെങ്കിൽ ഞാൻ ആ ക്രീം മാത്രം കഴിച്ചപ്പോഴേ അത് എന്താ നല്ല ടേസ്റ്റ് തോന്നിയിരുന്നു. ഇത് കുറച്ച് കൂടിപ്പോയി, അതായത് കയ്പ്പ് കൂടിപ്പോയി.
എനിക്കിത് അത്ര വലിയ ടേസ്റ്റ് ഒന്നും തോന്നണമെന്നില്ല.
കയ്പ്പ് കൂടിപ്പോയി. പക്ഷെ എനിക്ക് ആ ക്രീം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു.
എനിക്ക് കയ്പുമില്ല.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂണ് കൂടുതൽ ഇടാൻ പറഞ്ഞത്.
ആ,
നിങ്ങളത് അത്ര ഇല്ല, നിങ്ങളത് കുറച്ച് ലൈറ്റ് കളറാണ്. ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് കുറച്ച് ലൈറ്റാണ്, ഇത് കുറച്ച് ഡാർക്കാണ്.
ഇത് ഒട്ടിച്ച അതെ.
അപ്പോൾ അതിൻ്റെ ഇതുണ്ട്. പക്ഷേ എനിക്ക് ആ ക്രീം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കയ്പ്പ് കൂടിയതിൻ്റെ ഒരു, ഞാൻ ഒന്ന് കുടിച്ചോട്ടെ, എനിക്കങ്ങനെ കുടിക്കാൻ പറ്റുമോ?
ആ, വേണ്ട വേണ്ട വേണ്ട, അങ്ങനെയല്ല, സ്വാമിമാരായതുകൊണ്ട് കുടിക്കണ്ട. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ കുടിക്കലും പറയണൊക്കെ ആൾക്കാരാണ്.
ആ കയ്പ്പിൻ്റെ ആ കുറച്ചുകൂടി ലൈറ്റാക്കിയിരുന്നെങ്കിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും.
ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, എനിക്ക് അത്രയ്ക്ക് വലിയ രസമായിട്ടൊന്നും തോന്നണമൊന്നുമില്ല.
ആ പറഞ്ഞു.
ഒന്നാമത് മധുരം കുറവായ പോലെ.
എനിക്ക് കുഴപ്പമില്ല. അതന്നെ ആ കയ്പ്പിൻ്റെ ഒരു പ്രശ്നം ഒഴിച്ച് എനിക്ക് ടേസ്റ്റ് ഉണ്ട് സംഭവം. ആ ക്രീമിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതതിന് അത് കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് എൻ്റെ എനിക്ക് കുറച്ച് കൂടുതൽ ഒഴിക്കായിരുന്നു, അപ്പോൾ ചിലപ്പോൾ രസം ഉണ്ടാവുമായിരുന്നു.
കുഴപ്പമില്ല, സംഗതി കൊള്ളാം.
കൊള്ളാം. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മധുരം കുറവായി തോന്നി. പിന്നെ ആ ഫ്ലേവറൊന്നും വല്ലാതെ ഒന്നും കിട്ടണമെന്നില്ല. കുറച്ചും കൂടി അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിക്കൊണ്ട് കേട്ടോ.
ആ കുറച്ച് കൂടുതലിടണം, അതാണ്
അതെ, വിചാരിച്ച് ടേസ്റ്റ് ഇല്ലാതെ നല്ല മനുവിന് ടേസ്റ്റ് ഉണ്ട് കൂടുതൽ ചേർത്തോണ്ട്.
കയ്പ്പിൻ്റെ പ്രശ്നമുള്ളൂ.
അത് തിരിച്ച് മറിച്ചും കഴിക്കല്ലേ, നാളെ കൊടുക്കാനുള്ള ഓർഡറാണത്, നാളേക്ക് വന്ന ഓർഡറാണത്. ഇനി ഇത്
നിങ്ങൾ ഓർഡർ അനുസരിച്ച് ഇത് ഞാനല്ലട്ടെ, ഞാൻ ഗ്രീൻ ഗ്രാസ് ബോളിൻ്റെ ആണ് ഞാൻ ചെയ്യണത്. ഇത് ഇവർ കുട്ടിയാ നമ്മളെ അല്ലേ ഉണ്ടാക്കണ് അതിൻ്റെ പണി എടുക്കണ്, പാക്ക് ചെയ്യണ്, അയക്കണ ഒക്കെ ആളാണ് ചെയ്യണത്.
എൻ്റെ കെട്ടിയോൻ.
ഇതിൻ്റെ ഉത്തരവാദിത്തം ആൾക്ക്, മറ്റേ ഉത്തരവാദിത്തം എനിക്കെന്നുള്ള രീതിയിലാണ്.
അതെ,
ഞാൻ ഇപ്പോൾ കുറച്ച് റെസ്റ്റിലാണ്, അതുകൊണ്ട് സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. ഇപ്പം സാധനം വന്നു.
പക്ഷെ രണ്ടിലും ഞാനുണ്ട്, ഗ്രാസ് ബോളിലും ഞാനുണ്ട്, ഇതിലും ഞാനുണ്ട്.
അത് വേണമല്ലോ, അതില്ലാ പറ്റൂലല്ലോ.
ഇത് ഞാൻ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാനാണ്. പിന്നെ കുറേ സജഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ നമുക്ക് ഇതിൽ. പിന്നെ എന്താണ് മാറ്റം കളറ്, അതായത് ഞാൻ എന്നോട് എന്താ പറഞ്ഞത് നേരത്തെ, പോളിഷ് ചെയ്യാം, പോളിഷ് ചെയ്തൂടെ വേറെ കളറാക്കിക്കൂടെ എന്നൊക്കെ വരുന്നുണ്ട്.
പോളിഷ് ചെയ്യാം.
അപ്പോൾ നമ്മളതും ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ പുതിയ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു തരുമ്പോഴാണല്ലോ നമുക്ക് അങ്ങനെ അറിയുള്ളൂ.
അറിയാം, അതെ.
അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളോട് അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളിനി പോളിഷൊക്കെ ചെയ്തിട്ടുള്ളതും ഇറക്കും, അതും നിങ്ങൾക്ക് കാട്ടിത്തരും കേട്ടോ. അപ്പോൾ ദാ
എങ്ങനെയായാലും ആദ്യം ഓർഡർ ചെയ്തെങ്കിലേ നമ്മൾ ഉണ്ടാക്കി ചെയ്യുക. അങ്ങനെയാണല്ലേ, ഓർഡറിനനുസരിച്ചാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്.
അതാണ് പ്രധാനമായിട്ട്. അതെ, സാധനമായതുകൊണ്ട്
കാരണം ഇത് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമായതുകൊണ്ട്. ഗ്രാസ് ബോൾ അതല്ല, ഗ്രാസ് ബോൾ എങ്ങനെയാ വെച്ചാൽ നമുക്ക് സാധനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് സെയിലാക്കും.
അതെ. അപ്പോൾ ഇനിയും ഓർഡർ ആക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ നമ്പർ ഇതാ താഴെ കാണിക്കുന്നുണ്ട്, വേഗം മെസ്സേജ് അയക്കുക, ഓർഡർ ആക്കുക. അപ്പോൾ എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.